അപ്പൊ ദേ ഞങ്ങള് എന്റെ വീട്ടിലെത്തി. സ്റ്റീവിനും ഗ്രേസിനൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. ഇവിടെ ഭയങ്കര കളിയും ബഹളാണ്. എന്നിട്ട് കളിച്ചിത്ര നേരം?
ഞങ്ങള് അമ്മയും മോളും.
അമ്മയും മോളായിരുന്നു. ആരായിരുന്നു അമ്മ?
ഞാൻ ഞാൻ
ആര് മോള്? സ്റ്റീവ്. സ്പൈഡർമാൻ ഉണ്ട്. സ്പൈഡർമാൻ സ്പൈഡർമാൻ ഇതായിരുന്നില്ലല്ലോ രാവിലെ കാണിച്ചായിരുന്നേ.
ഇതൊന്നു
ഉണങ്ങിയാ? വേണ്ടടാ, കൊച്ചിന് പേടിയാവണ്ടാ.
നാളെ വരൂട്ടാ കേട്ടാ. നാളെ സാധനം എടുത്തോണ്ട് വരാത്ത ബാബുൾസും കൂടെ.
ഒരു സാധനം കാണിച്ചു തരാം. ആ ഒരു വെറൈറ്റി സാധനമാണ്.
എന്താണ് ആ സാധനം?
പശു ലോക്കായിരുന്നു.
ഏ അപ്പൊ ഞാൻ നേരത്തെ തന്നെ തുറന്നാണല്ലോ. പൊടി പിടിച്ച് വീണ്ടും വണ്ടി.
ഇത് ഇവിടെ മണഞ്ചിലെന്നല്ലേക്ക.
സാധനം കാണാൻ ആൾക്കാര്. ഇതാണ് വെറൈറ്റി സാധനം.
വരൂ വരൂ വരൂ.
ആ എന്നിട്ട്
വേണ്ട വേണ്ട.
ഇപ്പൊ വരാട്ടാ തുണിയെടുത്ത്. ചോരങ്ങട് ചീറ്റി തെറിച്ചു.
അതെങ്ങനെയാണ് അത് കണ്ടോ, ഇവിടൊക്കെ തെറിച്ചു ചോര അത്രയും പെട്ടെന്ന്.
നീണ്ട അത് അതിനുള്ള ആ ഒരു ഇതില്ല.
എന്നിട്ട് പറ്റിയണോ? ഞാനേ
താഴെ ചോരത് എന്തിട്ട് ചേട്ടത്?
അല്ല, ഞാൻ എന്നിട്ട് പറ്റിയറിയോ,
പ്രാണി അതിൻ്റെ ഉള്ളിൽ കയറി പോയി.
ഞാൻ മാനോട് തന്നെ ഡോർ ഇങ്ങനെ നിക്കായിരുന്നു.
ആ
ഞാൻ ഇങ്ങനെ അടച്ചപ്പോ ഈ വിരല് ഇതിന്റെ ഇടയില്
എന്നിട്ട് വലിച്ചണ്ടാവും അങ്ങട്.
അത് പിന്നെ വാനെടുക്കോ പിന്നെ വെച്ചോണ്ടിരിക്കും.
ആ വലിച്ചപ്പോ ഇങ്ങോട്ട് തെറിച്ചതാ.
ചോര ചുമന്ന ചോര.
അപ്പൊ എന്തായാലും നമ്മുടെ അൺബോക്സിങ് അതെ.
ചോരയോണ്ടാണ്.
അയ്യോ അത് പിടിച്ചോ?
അപ്പൊ എന്റെ വെള്ളം കൊണ്ട് തുടങ്ങണം.
അയ്യോ അത് കുറച്ചുകൂടെ ഇപ്പൊ തന്നെ. അപ്പൊ അൺബോക്സിങ് ചെയ്യുവാനായി മിടുവിനെ സാധനം ക്ഷണിച്ചുകൊള്ളുന്നു.
എനിക്കാണ് ഭാഗ്യം. ഓ ഭയങ്കര ഇതുണ്ടല്ലോ.
അതെ, ഇത് എന്താണ് സാധനം എന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. അല്ല, ആദ്യം തന്നെ പൊട്ടിക്ക്.
ആ ഇത് ഇങ്ങനത്തെ കളറാ.
ആ
കവറടാ, കാറിന്റെ കാറിന്റെ കവറ്.
തുറക്ക് തുറക്ക്
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ.
തുറക്കങ്ങട്. ഇതിപ്പോ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇടാൻ പറ്റില്ല മിടു. നീ ഇടോ? കാരണം മോളിക്കോടെ ഇടോ?
ആ ഞാൻ ഇടാൻ ശ്രമിക്കാം. ഓ ചേട്ടന്റെ കൈ പോയില്ല.
ദേ ദേ ഇതാണ് സാധനം കേട്ടോ.
ഇങ്ങനെ കിടക്കും കാറ്. എന്നാ കൈക്ക് ചേട്ടന് പറ്റില്ലെങ്കി
ഇതിന്റെ വില വന്നത്, ഇതുമ്മ വില ഇട്ടേക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ ഇതിന്റെ വില വന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
നമ്മുടെ അടുത്ത് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇത്രയും കട്ടി ഉണ്ടായില്ല.
ആ നമ്മുടെ കാറിന്റെ മുകളിലിരുന്ന കവർ ഓൾറെഡി വീട്ടിലൊരെണ്ണം ഉണ്ട്. പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഉറുമ്പൊക്കെ ഒന്ന് കൂടുകുത്തും. മഴ പെയ്യുമ്പോൾ വെള്ളം നോർമലി ഉള്ളിലേക്ക് വരികയും ചെയ്യും. അത് എഴുന്നൂറ് രൂപയുടെ കവറായിരുന്നു, ആമസോണിൽ തന്നെ മേടിച്ചതാണ്. പക്ഷെ ഇത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാണ് മേടിച്ചേക്കുന്നത്. ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടെ പോലും വെള്ളം ഉള്ളിലേക്ക് വരില്ല എന്ന് പറയണേ. ഞാൻ വണ്ടി എപ്പോഴും പുറത്തിറങ്ങാനും എന്നാൽ പിന്നെ അങ്ങനത്തെ ഒരു കവർ പരീക്ഷ നോക്കാൻ വെച്ചിട്ടാണ് മേടിച്ചേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ഉപയോഗിച്ചിട്ട് പറയാട്ടോ, വെള്ളം ഉള്ളിലേക്ക് പോവോ ഇല്ലയോ എന്നുള്ളതൊക്കെ. കണ്ടിട്ട് സ്ട്രോങ് പോലെ ഇരിക്കുന്നുണ്ട്.
ആ നല്ല വെയിറ്റും ഉണ്ട്.
ഹെവി ആണല്ലേ?
ആ ഒന്ന് പിടിച്ചേരാ മോനെ.
സംഭവം കണ്ടിട്ട് ഹെവിയാ, നല്ല കളറ്.
വലിക്കുന്ന എന്നിട്ട് ഇത് ഭയങ്കര സൈസ് ഉണ്ടല്ലോ.
ഏ അത് നമ്മുടെ കാറിന്
ഓ എന്റെ കൈ കിടന്ന് വിങ്ങണ് വിറയ്ക്കണ്. ആ ഇത് ഫ്രണ്ട് വശം, ദേ മിററിന്റെ പോക്കറ്റൊക്കെ.
ആണോ? എടാ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും, ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും.
ഇത് ആണ്ട് നീ മുന്നേക്ക് പോ, വീട് മുന്നേക്ക് പോ, ഏത് കൂടെ പോയിക്കോ.
ഈ സൈഡ് കുറവല്ലേ?
അത് ചോര കണ്ട സൈഡാണ്, ഇതാണ് നല്ല സൈഡ്.
പിടിച്ചോട്ടാ, പൊക്കി പിടിച്ചിട്ട് വാങ്ങ്.
ആണ്ട് മോളിൽ കൂടെ ഇട്.
നിക്കട്ടാ.
രണ്ടു മൂന്ന് നേരം വിളിക്കണോ? ഇനി വണ്ടി കഴുകിയിട്ട് ഇതിട്ടാണ് മൂടി കെട്ടാൽ അവിടെ കിടന്നോളും എന്നാണ് എൻ്റെ വിചാരം. എന്നാലും എൻ്റെ വണ്ടിയെ എന്തിനാണ് നീ എൻ്റെ മേത്ത് ചോരയാക്കിയത്?
ഒന്ന് സോ വലിക്കാൻ പറ്റുമോ?
ഇല്ലടി, എൻ്റെ കയ്യില് ഇതല്ലേ ക്യാമറ അല്ലേ.
നിക്കട മോനെ. ഒരു മിനിറ്റ്.
നീ ഇത് പിടിക്കണമെങ്കിൽ ഞാൻ ഈ സൈഡിൽ നിന്ന് ഇത് ചെയ്യാം.
എടാ ഈ ബാറ്ററി
ഇടേ വലിച്ചിട്ടുണ്ട്. ആന്റിനയ്ക്ക് വരെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ഇത് സൂപ്പറായി.
പക്ഷെ ഇവിടെ ഓട്ടയാണല്ലോ. ഏ ഇവിടെ ഓട്ടാ, ഇത് കൂടെ വെള്ളം കയറില്ല ഉള്ളില്.
ആ
അടുപ്പ് വിട്ടു പോയതാണല്ലേ. വേണേ വേണമെങ്കിൽ റിട്ടേൺ ചെയ്തിട്ട് മേടിക്കാം.
ഒന്ന് മ്യൂട്ട് ചെയ്യട്ടെ ഫോൺ. ഏയ് അത് നമുക്കൊന്ന് അടിക്കാൻ തോന്നുന്നു, രണ്ട് തുന്നല്ല ആവശ്യമുള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മുടെ വണ്ടീനെ കവറൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. പക്ഷെ ഇതിന് ചെറിയൊരു ഫോൾട്ട് ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ കാണിച്ചത്. ഇവിടെ ഒരു ഓട്ടയുണ്ട്, അത് അമ്മ അടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് മെഷീനിൽ വെച്ച്. ഇവിടെയൊക്കെ സാധാരണ നൂല യൂസ് ചെയ്തേക്കണം, അതൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ ചീത്തയായി പോയിരിക്കും. ഇവിടെയൊക്കെ ഇത്തിരി സ്ട്രോങ് ഇതിട്ട് മെയിൻ സ്റ്റിച്ചുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മിററിൻ്റെ അവിടെ, പക്ഷെ മിററിൻ്റെ കൂടെ വെള്ളമൊക്കെ കയറുമല്ലോ ഉള്ളിലേക്ക്. അപ്പോൾ മിററിൻ്റെ ഇവിടെയൊക്കെ നോർമൽ നമ്മുടെ വെള്ളം നൂലിട്ടാണ് അടിച്ചേക്കുന്നത്. അതൊരു ക്വാളിറ്റി ഇഷ്യൂ ആണ്. വേണമെങ്കിൽ റിട്ടേൺ ചെയ്യാം. ഇനിയിപ്പോൾ റിട്ടേൺ ചെയ്ത് വീണ്ടും അടുത്തത് ഓർഡർ ചെയ്ത് വെറുതെ അപ്പോഴേക്ക് മഴക്കാലം പോയിട്ടുണ്ടാവും.
അപ്പൊ ഈ മഴ പോയത്
അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ പറയുക, മിലിറ്ററിയുടെ പോലത്തെ ഒരു കളർ, മിലിറ്ററി കളർ അല്ല കേട്ടോ, ഒരു വ്യത്യാസമുണ്ട്. ഇത് വേറൊരു വേറൊരു നീലയും അങ്ങനത്തൊക്കെ ഒരു ആ ഒരു ഡിസൈൻ പോലത്തൊക്കെ ആയിട്ട് എന്തോ ഒരു ഒരു സംഭവം. കൊള്ളാല്ലേ?
കൊള്ളാം, നല്ല സ്ട്രോങ് ആണ്.
ഇഷ്ടമായ?
മറ്റേത് ഭയങ്കര നൈസായിരുന്നു, എന്തെങ്കിലും കൊണ്ടപ്പോ കേറും.
എന്തായാലും കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം വരുമെന്ന് മഴ പെയ്ത് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞ് വന്നേക്കണേ.
എന്നാലും മറ്റേ മറ്റേത് ഇങ്ങനെ ഒട്ടുമായിരുന്നു, ഓർമ്മയുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ അമ്മേനെ കൊണ്ട് അടുപ്പിക്കണ്ട, അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ദേടി ഇവിടെ കീറിയിട്ടുണ്ട്, നീ എന്താ ശ്രദ്ധിക്കാത്തതൊന്നും?
എവിടെ ഇതല്ല, ഇത് കേറിയതല്ല, അതാ അതിന്റെ ഉള്ളിൽ നിന്ന് വന്നേക്കണ ഒരു സംഭവമാ.
എന്നിട്ട് ആ എന്നിട്ടായാലും ഒരു മഴയത്ത് മൂടിയിട്ടിട്ട് നോക്കണം ഇത് നനയോന്ന്. ഓക്കെ, പത്ത് ദിവസം പത്ത് ദിവസം ഇപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് വന്നിട്ട്.
ആ എത്ര ദിവസം ഉണ്ടാവും റിട്ടേൺ? ആ അപ്പൊ പിന്നെ ചെയ്യാനില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മാനും ജെയ്സും റബേക്കയും എല്ലാവരും കൂടി കലപില മേള.
കണ്ടുട്ടാ, മാനുവിന് മനസ്സിലാവണില്ല. അവനെ മുഖത്താ സാധനം കൂടി ഇട്ടിട്ട് ഒന്നും മനസ്സിലാവണില്ല.
സ്റ്റീവ് കറിയ കണ്ടിട്ട്
ഒന്ന് കടയിൽ കയറിട്ട് പോയാട്ടോ.
എന്നിട്ടുണ്ട്.
ബ്രെഡ്, മുട്ട.
സ്റ്റീവ് കുട്ടി, സ്റ്റീവ് കുട്ടി.
അപ്പൊ അങ്ങനെ ഏ ഏ ഞാൻ ബ്രെഡ് മേടിക്കാൻ വന്നു. അപ്പൊ നമ്മൾ ഷാജിച്ചേന്റെ കടയുടെ അവിടേക്ക് വന്നപ്പോഴേ വണ്ടി ഒന്ന് കയറ്റി നിർത്തിയതാ. ബാക്ക് ടയർ നിക്കണ നിർത്തി കണ്ടില്ലേ, എയറിലാ നിക്കണ, എയറില്. ഹായ്, കടയിൽ ഭയങ്കര തിരക്ക്, വെയിറ്റിംഗ് ആണ്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വീടെത്തി. ഇവിടെ സ്റ്റീവും ജെയ്സൊക്കെ കൂടി കളിച്ചോണ്ടിരിക്കുകയാണ്. മിഡു ഇവിടുത്തെ ചവറടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിടി?
വലിയൊരു തവള കിടക്കണ്ടായിരുന്നു. എന്റെ മേത്തേക്കൂടെ പോയേ, മേത്തേക്കൂടെ ഞാൻ അതിന്റെ മേത്തേക്കൂടെ അടിച്ചു.
ആ തവളകൾ മേത്തേക്കൂടൊന്നും പോയതല്ലോ സൈഡ്.
ഓ പേടിച്ചു.
അത് ഈ ചവറിന്റെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കും.
ആ നീങ്ങണ്ടായില്ല.
ഇങ്ങടായിരിക്കും പോയിണ്ടാവും. അത് ഈ മഴക്കാലത്ത് പരിപാടി അവിടെയൊക്കെ ഉണ്ടാവും. അതിന് ഈ പട്ടി കിടന്ന് കുറയ്ക്കണേ.
പുല്ലില് നിറച്ചും എന്തിനാ പറയാ, നിറച്ചും ഇലയായിരുന്നു നമ്മുടെ പ്ലാവിന്റെ ഇല.
കാറ്റത്ത് കുറെ കൊഴിഞ്ഞു വീഴും. ഈ പ്ലാവ് എപ്പോ വേണമെങ്കിലും തകർച്ചയിലാണ്.
എന്തായാലും
ഇതിന്റെ ഉള്ളിലേക്ക് മൊത്തം പോയി കണ്ടോ. ഇതിങ്ങനെ ഉണങ്ങി ഉണങ്ങി അവിടെ ഒക്കെ ഉണങ്ങി നിൽക്കാണ്. എടി ഈ ചക്ക പഴുത്തേക്കെന്താ? ഈ ചക്ക ആ കുഞ്ഞിച്ചക്ക പഴുത്തേക്ക് എന്താന്ന് അതിന് സൈഡിൽ അണ്ണാണെന്ന് തോന്നുന്നു കാര്യിട്ടുണ്ട്.
ആണോ
ഇന്നലെ അവിടെ കയറിക്കണുണ്ട് ഞാൻ. ഇതാ കിടക്കുന്നത്.
പറിച്ച ഇത് നോക്കാം, ഞാൻ ട്രൈ ചെയ്യാം പറ്റാണെങ്കിലോ.
പറിച്ചാ റെഡിയാക്കണം. നോക്കാം ഇപ്പൊ എന്തായാലും എനിക്ക്
എന്തായാലും ഇന്ന് അടിപൊളി വെയിലായിരുന്നു കേട്ടോ. അതിന്റെ തുണികളൊക്കെ ഉണങ്ങി, ഇതും കൂടി ഉണങ്ങാൻ.
അതുകൂടി വേണമെങ്കിൽ വേഗം എടുത്തിട്ടോ. മഴ ഇപ്പൊ പെയ്യും. ഏ ആകെ രണ്ട് കൂടി ഇങ്ങനെ റെഡി ആയിട്ട് നിക്കണ്ട്.
ഭയങ്കര ഒച്ചയും ചേട്ടാ ചേട്ടാ.
ഏ കുഞ്ഞ് പുറത്തിയാടിയിരിക്കുന്നു. അവൻ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയാ കാക്ക വന്ന് എടുത്തിട്ടു, ഒരു സംശയവുമില്ല. നമ്മുടെ പഴയ എ സിനെ ഇവിടെ പുറത്തിറക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഊരി ഫിറ്റ് ചെയ്യാൻ വന്ന ചേട്ടൻ തന്നെ എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അവരെപ്പോഴും ഇതിൽ കൂടെ വരുമ്പോൾ എടുത്തിട്ട് പോയിക്കൊള്ളാറുണ്ട്. മിഡു വണ്ടിയെ സൈഡിലേക്ക് കയറ്റി വെക്കുന്നു.
വേണേലും മഴ പെയ്യാം.
വെച്ചോ വെച്ചോ. അപ്പൊ ഇവിടെ ഭയങ്കര മുട്ട പൊരിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മുട്ട മുട്ടയും ബ്രെഡും.
മുട്ട, അതെ, മുട്ടയും ബ്രെഡും കൂടിയുള്ള പൊരിക്കൽ.
അതന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം.
നിനക്കിഷ്ടല്ല?
എനിക്കിഷ്ടമാണ്, പിള്ളേർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്.
അപ്പൊ
ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടിരിക്കുന്നത്.
അവരിവിടെ കളിച്ചോണ്ടിരിക്കുക അകത്തെല്ലാവരും. സ്റ്റീവ് ഉറങ്ങിട്ടാ, നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. മഴ ദേ നല്ല ഇപ്പൊ പെയ്യാൻ വീട്ടിൽ കൊടുക്കാം, നല്ല ഇടി കൊടുക്കാം.
ഇപ്പൊ പെയ്യുന്നുള്ള രീതിയിലാണ് നിക്കണേ. ഹലോ,
എല്ലാവരും മിഠായി ബിസ്ക്കറ്റൊക്കെ തിന്നോണ്ട് നടക്കാം. ഇത്ര നേരം കളിക്കായിരുന്നു. അപ്പൊ ഇനി
ഇനി ഇതിനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി.
അടുത്ത പരിപാടി ചെയ്യാം.
എൻ്റെ കൈ വീണ്ടും വീണ്ടും ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നു.
ആ ഒന്ന് കൈ കഴുകു ചേട്ടൊന്ന്.
അവിടെ വെള്ളമാക്കാൻ പറ്റണില്ല, നീറണ്. അപ്പൊ എന്നിട്ടായാലും കുറച്ചു നേരം കൂടി ഇങ്ങനെ നോക്കണം.
ഡോക്ടർ
അത് കഴിയുമ്പോൾ ഒന്ന് കെട്ടി വെക്കണം.
ഒന്ന് തുടച്ചേരാ ഞാനെന്നാ. ചോര അടിയില്
തൊട തൊടാൻ വേണ്ട. നോ, എൻ്റെ കൈ എൻ്റെ കൈക്ക് പാടില്ലാത്തത് കൊണ്ട് ഇനി അങ്ങോട്ടുള്ള പണികളെല്ലാം ഇനി മിടുവാണ്.
എന്ത് കൈ? അല്ലെങ്കിൽ ഇപ്പൊ ചേട്ടനായിരിക്കും ചെയ്യാം.
പട്ടികൾക്ക് തീറ്റ കൊടുക്കണം, പട്ടിക്കൂട് കഴുകണം.
ആ ഈ കാർ ഓടിച്ച് ഇവിടെ വരെ വരാമെങ്കി
കാർ ഓടിക്കാനായിട്ട് ഇപ്പൊ ഇങ്ങനെ പിടിച്ചാലും മതി, പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ പട്ടിക്കൂട് കഴുകണേ വിടൂ, നീ തന്നെ വേണം. ഓ എന്നും വിടുവാണ് പട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നതും പട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ഇല്ല ചേട്ടാ,
ബിങ്കോന് റിയോ ഒക്കെ നോക്കി നിൽക്കണം മിടിച്ചേച്ചി വരന്തോക്കി.
പട്ടി ഇന്നത്തെ ദിവസം പട്ടിണിയായിരിക്കും.
ഏ പട്ടി അവിടെ നിന്ന് വിളിക്കണ്ട്, മിഡു ആന്റി എവിടെ, മിഡു ആന്റി എവിടെ എന്നൊക്കെ ചോദിച്ചു. റിയോ അവിടെ നിന്ന് എത്തിച്ചൊക്കെ നോക്കണ്ടേ.
നാളെ തരാ, കുറച്ച് കഴിച്ച് തരുന്ന.
ഏ റിയോ അവിടെ നിന്ന് വിളിക്കണ്ട്, മിഡു ആന്റിനെ കാണാനില്ലല്ലോ, മിഡു ആന്റിനെ കാണാനില്ലല്ലോ. ബിങ്കോ അവിടെ നിന്ന് എത്തിച്ചു നോക്കണ്ട്, മിഡു ആന്റി വരുവോ?
ആ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തീറ്റ കൊടുക്കാൻ പോവാം. ഇന്നാണ് മിഡു.
ആ ഒരു ഇത് തെളിയിക്കണത്.
അതെ,
നല്ല ചൂടുണ്ട്.
അടിയിലുള്ളത് ഇവർക്കെടുത്ത് കൊടുക്കായിരുന്നു. അപ്പൊ ചൂടുള്ളത് അതിന്റെ അടിയിലേക്ക് പോയായിരുന്നു.
അവരുടെ മിഠായി തീറ്റ കഴിയട്ടെന്ന് വിചാരിച്ചിട്ടാ.
കഴിച്ചോടാ, അടിയിൽ നിന്ന് എടുക്ക്, അടിയിൽ നിന്ന് എടുത്തോ.
കഴിഞ്ഞാ നിന്റെ മിഠായി തീറ്റ കഴിഞ്ഞാ?
ഏ
ഇപ്പൊ തരാട്ടാ.
ഗ്രേസോടെ വിതരണം നടത്തണ്ട, തീരുന്നവർക്ക് തീരുന്നവർക്ക്.
അത് വേണ്ടത് പറ ഗ്രേസിനോട് പറ. ഗ്രേസ് മിഠായി തിന്ന് വയറ് നിറയ്ക്കും, പിന്നെ കഴിക്കില്ല.
ഗ്രേസ്
അത് കഴിഞ്ഞിട്ട് കൊടുക്കാം.
മിഠായി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
ഗ്രേസിന് കിട്ടിയ അവസരം പാഴാക്കാണ്ട് അവളോട് ഒരു ഒരു മിഠായി ഒരു മിഠായി കഴിച്ചാൽ പറഞ്ഞാ ഇപ്പൊ ആള് അവർക്ക് കൊടുക്കണ്ടേ എന്നുള്ളൊരു സെൻസ്.
ഉം മിഠായിയുടെ കവർ ഇങ്ങോട്ട് കൊണ്ടാ. അമ്മേ ഇതാരത്? ഇത് സ്പൈഡർമാൻ എന്നുള്ളത് ഇതെന്ത് ഈച്ചയോ വണ്ടാണ്ടാ?
മിഠായി
തല കണ്ടില്ലേ? സ്പൈഡർമാന്റെ കളർ ചോപ്പല്ല, ഇതാ പോകുന്നത് സ്പൈഡർമാനാണ്. മിഠായി എന്നിട്ട് തൊണ്ട് കളയാൻ പോകുന്നതാ. ഇത് സ്പൈഡർമാൻ ഉണ്ടാ
എന്താ?
മൈൽസ് മൈൽസ് ബ്ലാക്കാ.
കണ്ടാ, ഇത് സ്പൈഡർമാനാണ്. പക്ഷെ ഇതെന്താ വണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ഈ ഈച്ചയുടെ എന്തോ ഒരു മോശമായില്ലേ? ഏ
മൈൽസ്
എന്നിട്ട് നമുക്കറിയില്ല അവരുടെ എങ്ങനത്തെ ആൾക്കാരെ പേര്. നിനക്ക് എന്നെ കാണാൻ പറ്റണ്ടോടാ?
ആ അതാ പറഞ്ഞേ, ഇത് ഇവിടെ ഓട്ടയാ കുത്തു കുത്തു ഓട്ടകളാ.
ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? മനസ്സിലാവുണ്ട്? ഉം സ്പൈഡർമാൻ അങ്ങനെയല്ല കാണണേ.
ആണോ? എനിക്കറിയില്ല കേട്ടോ.
എനിക്ക്
കുട്ടി മൗസ്.
അതാ കണ്ടോ എല്ലാം
ഇടക്കേമോ സ്പൈഡർമാന്റെ ഐ ടെസ്റ്റ് രസമുണ്ടോ? ഇവിടെ നമ്മുടെ ചെറുപ്പക്കാലൊക്കെ ആലോചിക്കണേ. നമ്മളിതേപോലെ അന്നെന്ന് വെച്ചാൽ സ്പൈഡർമാൻ എന്നല്ലായിരുന്നു, പ്ലാവില കൊണ്ട് രാജാവ്, സെന്ററിൽ ഒരു ഇല മുകളിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ രാജാവ്, മച്ചിങ്ങ കൊണ്ട് ഇതിങ്ങനെ കറക്കണ സാധനം, അതൊരു ഇതുണ്ടായി, ഒരു ടക്ക ടക്ക ടക്കാന്ന് അടിച്ച് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ശരിയാ. ഇപ്പൊ ഒന്നുമില്ലേ?
റബ്ബറിന്റെ പാരയുടെ ചെരുപ്പ് വെട്ടിയിട്ട്
ആ
വീലുണ്ടാക്കിയിട്ട് സ്റ്റിയറിംഗ് ഒക്കെ വെച്ചിട്ടുള്ള വണ്ടി.
വെള്ളം വേണോ? ഇപ്പൊ തരാട്ടാ,
പിന്നെ വണ്ടിയുടെ ടയർ, ഈ സൈക്കിളിന്റെ ടയറൊക്കെ തട്ടി വടിയൊക്കെ വെച്ച് സൈഡൊക്കെ ചെരിച്ച് വളവൊക്കെ തിരിച്ചു കൊണ്ടുപോണേ.
ഇപ്പൊ തരാട്ടാ ആന്റി.
അതൊക്കെയായിരുന്നു നമ്മുടെ ചെറുപ്പത്തിൽ.
ആ ടോസ്റ്റർ മുട്ടിയും ടോസ്റ്ററാണ് ടോസ്റ്റർ.
സ്പൈഡർമാനും ബാറ്റ്മാനൊക്കെ ആയി.
ഇപ്പൊ തരാം.
എന്താ ആൾക്കാർ ക്യൂലാണല്ലോ എന്ന സംഭവം?
വെള്ളം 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 വെള്ളം.
ഇത് മൈൽസ് ഫോർ അവേഴ്സാ മാനുണ്ട്.
നിന്റെ എന്തുട്ടാ?
Peter Peter Parker Peter Parker എന്തുട്ടയോ?
എന്തുട്ടാ?
ഒരു സാധനം എന്തുട്ടയോ?
ആ
അത് മാസ്ക് റെഡ്, അത് റെഡ്.
അല്ല, അപ്പൊ സ്പൈഡർമാൻ ഏതാ?
സ്പൈഡർമാൻ പീറ്റർ പാർക്കർ ആണ്. സ്പൈഡർമാൻ സ്പൈഡർമാൻ സ്പൈഡർമാൻ.
പീറ്റർ പാർക്കർ എല്ലാം സ്പൈഡർമാൻ.
ഓ, ഇത് വേറൊരു സാധനം വന്നേക്കണ്. ഓരോ മാനുകള്. സമയം ഇരുട്ടായിട്ടാ. ഇപ്പഴാ ഓർത്തെ പാടത്തൊരു കപ്പങ്ങ പഴുത്തിരിക്കണ്ടായിരുന്നു. അത് പൊട്ടിക്കാനായിട്ട് വിട്ടുപോയി. അപ്പൊ അത് പൊട്ടിക്കാനായിട്ട് പോവാം. ഇവിടെ ആകെ കാട് പിടിച്ചേക്കണ ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങനത്തെ നേരത്തെ വരാനായിട്ട് ചെറിയൊരു പേടിയുണ്ട്, പാമ്പാശന്മാരുള്ള കാരണം. അയ്യോടാ, കപ്പങ്ങ കിളി കൊത്തിയോ? ഇല്ല, കൊത്തിയിട്ടില്ല. നമ്മുടെ കപ്പങ്ങ എവിടെ? അതുപോലെ തന്നെയുണ്ട്. യെസ്, ആരും കൊത്തിയില്ല, ഇത്രം പഴുത്തിട്ടും. അപ്പുറത്തേമയുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. ഇതും ആരും കൊത്തിയില്ല. രണ്ട് കപ്പങ്ങ. ഇനി തേങ്ങ ഉണ്ടോ കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം. തേങ്ങ വീണ സൗണ്ട് കേട്ടിരുന്നു ഇന്നലെ. കൂടെ കിടക്കണ്ടോ എന്ന് നോക്കിയാൽ ഒരു തേങ്ങ ഇട്ട് തേങ്ങ ഇല്ല. അപ്പം അതും കൂടി ഒന്ന് നോക്കണം. ഈ സ്ഥലം നോക്കിയാൽ ഈ ഏരിയ കാട് പിടിച്ചേക്കുന്നത്. ഇനി ഇതെങ്ങനെ ഞാൻ വെളുപ്പിച്ചെടുക്കാനാണാവോ? ഇതാണാ തേങ്ങ. അപ്പൊ തേങ്ങയും കിട്ടി. പാടത്തൊക്കെ പുല്ല് വളർന്നു കേട്ടോ. ഫുള്ള് പുല്ല്. മഴയും കൂടി പെയ്തപ്പോ എല്ലാവിടെയും പുല്ല് കിളിർന്നു. നല്ല സൂപ്പർ പച്ചപ്പായി. മഴക്കാര് മുകളിലും. അപ്പൊ ഇത്രയും നേരം കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെയായിരുന്നു, കളി രസമായിരുന്നു. ഇപ്പൊ ദേ എല്ലാവരും പോവാനായിട്ട് പോകണ്ട, എല്ലാവരും ദേ ഇവിടെ റെഡി ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സ്പൈഡർമാനും ശിഷ്യന്മാരും എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും ഇനി അങ്ങോട്ടും ഇവിടെ ഒക്കെ കൊണ്ടാക്കാൻ പോവാ.